നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കിളിമീനും മാങ്ങയും തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് രണ്ട് മീഡിയം സൈസ് മൂവാണ്ട മാങ്ങ ദേ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ചേർക്കാം. നാല് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരല്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇതിനിതിലേക്ക് ഞാൻ അര ലിറ്റർ വെള്ളമാണ് ഒഴിക്കണേ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അര കിലോ കിളിമീൻ കഴുകി വൃത്തിയാക്കിയത് ചേർക്കാം. ഞാനിത് ചെറുതായതുകൊണ്ട് നുറുക്കണില്ല കേട്ടോ. മീനിട്ടതും ഇളക്കണതിന് കുഴപ്പമില്ല. മീനിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കരുത്, ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മീനും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് നമ്മൾ ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അവകാശം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടി എടുത്ത് ചുറ്റിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇനി നമുക്കത് കറിയിലേക്ക് ചേർക്കാം. സ്വാദിഷ്ടമായ മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ച kilimeen curry തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കിളിമീൻ വേണം നിർബന്ധമില്ല, ഇതുപോലുള്ള ചെറുത് ഏത് മീനാണെങ്കിലും നിങ്ങൾക്ക് മാങ്ങയിട്ട് ഇതുപോലെ തന്നെ കറി വയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.